സ്വർണം പൂശിയ വസ്തു ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ എത്തിച്ചെന്ന റിപ്പോർട്ടിനോട് സ്ഥിരീകരിച്ച ക്ഷേത്രം ഭാരവാഹി വാതിൽ പൂജ നടത്തി ഭക്തജനത്തെ കാണിച്ചുവെന്ന് ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിലെ ഭാരവാഹി വിശ്വംഭരൻ പറഞ്ഞു ബംഗളൂരുവിൽ അന്വേഷണ സംഘം വിശദമായ പരിശോധന നടത്തുകയാണ് ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പറ്റി കൊണ്ടുപോയ സ്വർണ്ണപ്പാളി നാൽപ്പത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലെത്തിച്ചത് ഈ കാലയളവിൽ സ്വർണ്ണപ്പാളി എവിടെയായിരുന്നുവെന്ന വിജിലൻസിന്റെ അന്വേഷണം ചെന്നെത്തിയത് ബംഗളൂരുവിൽ ശബരിമല ശ്രീകോവിലിന്റെ വാതിലെന്നറിയിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശിയ വസ്തു ശ്രീറാംപുരിയിലെ അയ്യപ്പ പൂജിച്ചതായി ക്ഷേത്രം ഭാരവാഹിയായി വിശ്വം വെളിപ്പെടുത്തൽ ഭക്തജനങ്ങൾക്ക് കാണാനുള്ള അവസരം ഒരുക്കിയതിനുശേഷം അന്ന് തന്നെ തിരികെ കൊണ്ടുപോയി ഇവിടെ ഇവിടെ ശബരിമലയിലെ മെയിൻ ഡോർ എന്ന് പബ്ലിക്കിനെല്ലാം കാണിച്ചിട്ട് അന്ന് രാത്രി തന്നെ പാക്ക് ചെയ്തു ബംഗളൂരുവിലെ ക്ഷേത്രത്തിൽ മുൻപ് പൂജാരിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിന്നീട് ഒഴിവാക്കുകയായിരുന്നു ഇതിനുശേഷം ഇയാൾ ശബരിമലയിലേക്ക് പോയി പിന്നീടാണ് സ്വർണം പൂശിയ വസ്തുവുമായി തിരികെ തിരികെത്തിയത് അതേസമയം ഇതിന്റെ പേരിൽ പണപ്പിരു നടത്തിയോ എന്ന് അറിയില്ലെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു സ്വർണം പൂശിയ ഒരു വസ്തു ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലെ ക്ഷേത്രത്തിൽ എത്തിച്ചു എന്നതിന് സ്ഥിരീകരണമാവുകയാണ് അത് ശബരിമലയിലെ സ്വർണപാളിയാണോ എന്നതിലാണ് ഇനി വ്യക്തത വരേണ്ടത് ബംഗളൂരുവിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കും അഖിൽ ചാത്തമംഗലത്തിനുമൊപ്പം റിപ്പോർട്ടർ അഭിജിത്ത് മുഴക്കുന്ന ഇൻ റിപ്പോർട്ടർ